കണ്ണിനു താഴെയുള്ള കറുത്ത പാടുകൾ മാറ്റാം അഹാനയുടെ 3 ട്രിക്സ്. കണ്ണിനു താഴെയുള്ള കറുത്ത പാടുകൾ പലരിലും കണ്ടുവരാറുണ്ട്. മതിയായ ഉറക്കം ലഭിക്കാത്തതും സ്ക്രീൻ ടൈം കൂടുന്നതുമാണ് പ്രധാനമായും കണ്ണിനു താഴെ കറുത്ത പാടുകൾ ഉണ്ടാകാൻ കാരണം. ഡാർക്ക് സർക്കിൾ എളുപ്പത്തിൽ മാറ്റാനുള്ള 3 വഴികളെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ് അഹാന കൃഷ്ണ. സ്ക്രീൻ സമയം കുറയ്ക്കുക, ജീവിതശൈലി മാറ്റങ്ങൾ, I serum ഉപയോഗിക്കുക. ഈ 3 കാര്യങ്ങൾ ഡാർക്ക് സർക്കിൾ അകറ്റുമെന്ന് തന്റെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്ത പഴയൊരു വീഡിയോയിൽ അഹാന പറയുന്നു. മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ് അടക്കമുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ സമയം ചിലവിടുന്നത് കുറയ്ക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. സ്ക്രീൻ സമയം കുറഞ്ഞാൽ ഡാർക്ക് സർക്കിളും കുറയുമെന്ന് അഹാന പറയുന്നു. രണ്ടാമത്തേത് നിറയെ വെള്ളം കുടിക്കുക, സമീകൃത ആഹാരം കഴിക്കുക, നല്ല ഉറക്കം തുടങ്ങിയ ജീവിതശൈലിയിലെ മാറ്റങ്ങളെക്കുറിച്ചാണ് അഹാന പറഞ്ഞത്. വെള്ളം ധാരാളം കുടിക്കുന്നത് ചർമ്മത്തിനും ശരീരത്തിന്റെ മൊത്തത്തിലുള്ള പ്രവർത്തനത്തിനും കൂടുതൽ ഗുണം ചെയ്യും. സമീകൃതാഹാരം കഴിക്കുന്നതും ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് വളരെ പ്രധാനമാണ്. മതിയായ ഉറക്കവും വളരെ പ്രധാനമാണ്. ആവശ്യത്തിന് ഉറക്കം ലഭിച്ചില്ലെങ്കിൽ വളരെ പെട്ടെന്ന് ഡാർക്ക് സർക്കിളുകൾ രൂപപ്പെടാൻ ഇടയാക്കും. ഡാർക്ക് സർക്കിൾ അകറ്റാൻ മൂന്നാമതായി I serum ഉപയോഗിക്കാനാണ് അഹാന നിർദ്ദേശിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബ്രാൻഡിന്റെ I serum ഉപയോഗിക്കാമെന്ന് പറഞ്ഞ അഹാന തന്റെ ഇഷ്ടപ്പെട്ട ബ്രാൻഡ് ഏതാണെന്നും ആരാധകരോട് വെളിപ്പെടുത്തി. ഈ 3 കാര്യങ്ങൾ പതിവായി ചെയ്തതിലൂടെ തന്റെ ഡാർക്ക് സർക്കിളുകൾ വളരെ വേഗത്തിൽ മാറിയതായി അഹാന പറഞ്ഞു. ഈ ബ്യൂട്ടി ടിപ്സ് നിങ്ങൾക്കായി വിശദീകരിച്ചത് Ethnic Beauty Court. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലും ഷെയർ ചെയ്യൂ. കണ്ണിനു താഴെയുള്ള കറുത്ത പാടുകൾ മാറ്റാം അഹാനയുടെ 3 ട്രിക്സ്. കണ്ണിനു താഴെയുള്ള കറുത്ത പാടുകൾ പലരിലും കണ്ടുവരാറുണ്ട്. മതിയായ ഉറക്കം ലഭിക്കാത്തതും സ്ക്രീൻ ടൈം കൂടുന്നതുമാണ് പ്രധാനമായും കണ്ണിനു താഴെ കറുത്ത പാടുകൾ ഉണ്ടാകാൻ കാരണം. ഡാർക്ക് സർക്കിൾ എളുപ്പത്തിൽ മാറ്റാനുള്ള 3 വഴികളെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ് അഹാന കൃഷ്ണ. സ്ക്രീൻ സമയം കുറയ്ക്കുക, ജീവിതശൈലി മാറ്റങ്ങൾ, I serum ഉപയോഗിക്കുക. ഈ 3 കാര്യങ്ങൾ ഡാർക്ക് സർക്കിൾ അകറ്റുമെന്ന് തന്റെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്ത പഴയൊരു വീഡിയോയിൽ അഹാന പറയുന്നു. മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ് അടക്കമുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ സമയം ചിലവിടുന്നത് കുറയ്ക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. സ്ക്രീൻ സമയം കുറഞ്ഞാൽ ഡാർക്ക് സർക്കിളും കുറയുമെന്ന് അഹാന പറയുന്നു. രണ്ടാമത്തേത് നിറയെ വെള്ളം കുടിക്കുക, സമീകൃത ആഹാരം കഴിക്കുക, നല്ല ഉറക്കം തുടങ്ങിയ ജീവിതശൈലിയിലെ മാറ്റങ്ങളെക്കുറിച്ചാണ് അഹാന പറഞ്ഞത്. വെള്ളം ധാരാളം കുടിക്കുന്നത് ചർമ്മത്തിനും ശരീരത്തിന്റെ മൊത്തത്തിലുള്ള പ്രവർത്തനത്തിനും കൂടുതൽ ഗുണം ചെയ്യും. സമീകൃതാഹാരം കഴിക്കുന്നതും ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് വളരെ പ്രധാനമാണ്. മതിയായ ഉറക്കവും വളരെ പ്രധാനമാണ്. ആവശ്യത്തിന് ഉറക്കം ലഭിച്ചില്ലെങ്കിൽ വളരെ പെട്ടെന്ന് ഡാർക്ക് സർക്കിളുകൾ രൂപപ്പെടാൻ ഇടയാക്കും.
ഡാർക്ക് സർക്കിൾ അകറ്റാൻ മൂന്നാമതായി I serum ഉപയോഗിക്കാനാണ് അഹാന നിർദ്ദേശിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബ്രാൻഡിന്റെ I serum ഉപയോഗിക്കാമെന്ന് പറഞ്ഞ അഹാന തന്റെ ഇഷ്ടപ്പെട്ട ബ്രാൻഡ് ഏതാണെന്നും ആരാധകരോട് വെളിപ്പെടുത്തി. ഈ മൂന്ന് കാര്യങ്ങൾ പതിവായി ചെയ്തതിലൂടെ തന്റെ ഡാർക്ക് സർക്കിളുകൾ വളരെ വേഗത്തിൽ മാറിയതായി അഹാന പറഞ്ഞു. ഈ ബ്യൂട്ടി ടിപ്സ് നിങ്ങൾക്കായി വിശദീകരിച്ചത് Ethnic Beauty Court. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലും ഷെയർ ചെയ്യൂ.